എയ്ഡഡ് സ്കൂൾ അധ്യാപകരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്ന് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോട് സർക്കാർ കാണിക്കുന്ന വിവേചനത്തിലും നീതി നിഷേധത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇടുക്കി എഡ്യൂക്കേഷണൽ ഏജൻസിയിലെ അധ്യാപകർ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തോളം അധ്യാപകർ പങ്കെടുത്ത പ്രതിഷേധ റാലി പാവനാത്മ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഇടുക്കി രൂപത വിദ്യാഭ്യാസ secretary Very Reverend Doctor George Thakidiyel flag off ചെയ്തു.
ന്യൂനപക്ഷ അവകാശങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരമുള്ള പോസ്റ്റുകൾ നീക്കിവെച്ചിട്ടും ഇങ്ങനെ പോസ്റ്റുകൾ നീക്കിവെക്കുന്ന മാനേജ്മെന്റുകളുടെ അധ്യാപന നിയമനം പാസാക്കി നൽകണമെന്ന വ്യക്തമായ ഹൈക്കോടതി ഉത്തരവ് നിലവിൽ വന്നിട്ടും ഈ ഉത്തരവ് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്ന് സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് യാതൊരു കാരണവശാലും ന്യായീകരിക്കാനാവുന്നതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ എയ്ഡഡ് സ്കൂൾ അധ്യാപകരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത് മുതൽ ജോലി ചെയ്യുന്ന പതിനായിരത്തോളം അധ്യാപകർക്ക് നിയമന അംഗീകാരം ലഭിച്ചിട്ടില്ല. മൂവായിരത്തോളം അധ്യാപക തസ്തികകൾ ഭിന്നശേഷി സംവരണത്തിനായി നീക്കിവെക്കുമ്പോഴും ഏകദേശം അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഭിന്നശേഷി വിഭാഗത്തിൽ അധ്യാപക യോഗ്യത നേടി നിയമനം കാത്തിരിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തോളം അധ്യാപകർ പങ്കെടുത്ത പ്രതിഷേധ റാലി പാവനാത്മ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഇടുക്കി രൂപത വിദ്യാഭ്യാസ secretary Very Reverend Doctor George Thakidiyel flag off ചെയ്തു. മുരിക്കാശ്ശേരി ടൗൺ ചുറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഇടുക്കി രൂപത ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് നോബിൾ മാത്യുവിന്റെ അധ്യക്ഷതയിൽ പ്രതിഷേധ സംഗമം ചേർന്നു. ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് നേരെ സർക്കാർ സ്വീകരിക്കുന്ന നീതി നിഷേധ നിലപാടിനെതിരെ ഈ മാസം ഇരുപത്തിയാറാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് നടത്താനിരുന്ന വൻ പ്രതിഷേധ റാലിക്കും സംഗമത്തിന് മുന്നോടിയായാണ് മുരിക്കാശ്ശേരിയിൽ പ്രതിഷേധ റാലിയും സംഗമവും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടത്. പ്രതിഷേധ യോഗത്തിൽ രൂപത A K C C president George Koyikkal മുഖ്യപ്രഭാഷണം നടത്തി. ടീച്ചേഴ്സ് ഗിൽഡ് രൂപത സെക്രട്ടറി ബോബി തോമസ് യോഗത്തിന് നന്ദി അർപ്പിച്ചു. മുരിക്കാശ്ശേരി Saint Mary's Higher Secondary School Principal Sibichan Thomas, Sibi Valiyamattam, Teachers Guild ഭാരവാഹികൾ എന്നിവർ പ്രതിഷേധ റാലിക്കും യോഗത്തിനും നേതൃത്വം നൽകി. shekinah news, ഇടുക്കി.